കൂട്ടുകാർ, നമ്മുടെ patharamattu nayana അടിമുടി മാറുകയാട്ടോ. ഇതാണ് നമ്മൾ ആഗ്രഹിച്ച nayana, ഇതാണ് നമുക്ക് ഇഷ്ടപ്പെട്ട nayana. അതേ പ്രേക്ഷകർ, നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ ദേവയാനിക്ക് കിടിലൻ മറുപടി കൊടുക്കുന്ന ഒരു നയനയെ തന്നെ കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ഗോവിന്ദ് ഇന്ന് നമ്മുടെ അനന്തപുരി തറവാട്ടിലേക്ക് വരുന്ന ദൃശ്യങ്ങളായിട്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഗോവിന്ദ് വേറെ ഒന്നുമല്ല, ഓണത്തിന് അത്യാവശ്യം നല്ല കച്ചവടമൊക്കെ ഉണ്ടായി, കുറച്ച് പൈസയൊക്കെ അധികം കിട്ടി. അപ്പൊ അതിൽ നിന്ന് മക്കൾക്ക് എന്താ പറയാ കുറച്ച് സ്വർണം, എന്താ രണ്ട് മക്കൾക്കും വേണ്ടി കുറച്ച് സ്വർണ്ണമായിട്ട് നമ്മുടെ ഗോവിന്ദ് മക്കളെ കാണാൻ വന്നതാട്ടോ. അപ്പൊ തന്നെ നമ്മുടെ ദേവയാനിയും ജലജയുമായിരിക്കും നമ്മുടെ അനന്തപുരിയിൽ ഇയാൾ സ്വീകരിക്കുന്നത്. അപ്പൊ ഇയാൾ എന്താ ഇങ്ങനെ പറയും, എനിക്ക് കുറച്ച് പൈസ കിട്ടി, അപ്പൊ അതിനു വേണ്ടി മക്കൾക്ക് എന്തെങ്കിലും സമ്മാനമായിട്ട് വന്നതാണ് എന്ന് പറയും മക്കളെ കാണാൻ വേണ്ടി. അപ്പൊ നമ്മുടെ ദേവയാനിയും ജലജയും കുറെ കളിയാക്കൽ തുടങ്ങി. ഓ, അനാമികയുടെ എന്താ പറയാ പാരന്റ്സ് വന്നേ പിന്നെ അയാള് എന്താ പറയാ ചട്ടിയും കലമൊക്കെ ഇട്ട് വന്നിരിക്കുക മക്കൾക്ക് സമ്മാനമൊന്നും പറഞ്ഞ്, എന്തെന്നാ സമ്മാനം കൊടുക്കാൻ പോരുന്നേന്നൊക്കെ പറയുമ്പോ നമ്മുടെ ഗോവിന്ദ് പറയുന്നുണ്ട്, രണ്ടുപേർക്കും ഓരോ പവന്റെ കമ്മലാണ്, എനിക്കതിനുള്ള നിവൃത്തിയേ ഉള്ളൂ, പക്ഷെ ആ ഒരു സന്തോഷത്തിൽ ഒരു പങ്ക് പിള്ളേർ മക്കൾക്ക് കൊടുക്കണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ നയനയും നവ്യയും വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ nayana ഇത് കേൾക്കുമ്പോ പറയുന്നുണ്ട്, എന്തിനാ വെച്ചാ നമ്മുടെ നന്ദുവിന്റെ കല്യാണത്തിന് ആവശ്യങ്ങളൊക്കെ ഒരുപാടുള്ളതല്ലേ, കടങ്ങളും ഒരുപാടുള്ളതല്ലേ, അപ്പൊ ഇത് അതിലോട്ട് ആക്കാൻ മാറുന്നല്ലോ, ഇത് എന്തിനാ ഞങ്ങൾക്ക് മേടിച്ചു തന്നേ, ഞങ്ങൾക്ക് ഇതിൽ ആവശ്യത്തിനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ nayana നമ്മുടെ അച്ഛനെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദേവയാനിയും ജലജയും ഭയങ്കര കളിയാക്കലാണ്. 2 പവന്റെ കമ്മല് 2 പേർക്കും കൂടി നാണമില്ലേ നിങ്ങൾക്ക് ഇത്രയും വലിയൊരു വീട്ടിലേക്ക് ഈ 2 പവനായിട്ട് കയറി വരാന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കുറെ കളിയാക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ nayana നമ്മുടെ ദേവയാനോട് പറയുന്നുണ്ട്, നിങ്ങൾക്കിത് ചെറിയ സാധനമായിരിക്കാം, പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛന്റെ ഓരോ ചെറിയ സമ്മാനവും ഞങ്ങൾക്ക് വലുതാണ്, നിങ്ങൾക്ക് എന്താ പറയാ വിവരമില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞ നമ്മുടെ nayana കിടിലൻ മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് പ്രേക്ഷകർക്ക് ഒത്തിരി ഇഷ്ടമാകും കേട്ടോ നമ്മുടെ nayana ഈ ഒരു മാറ്റം. നമ്മുടെ adharsh പറയുന്നുണ്ട് കേട്ടോ, നിന്നോട് പറയാൻ പാടില്ലാത്ത ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നീ അതിനെ പ്രതികരിക്കണമെന്ന് നമ്മുടെ നയനയും ആദർശം നമ്മുടെ നയനടുത്ത് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മുത്തശ്ശിയും പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ nayana അന്നേ തന്നെ പറഞ്ഞിരുന്നു, ഇനിയിപ്പോ ഞാൻ അത്യാവശ്യം എല്ലാവർക്കും തന്നെ നല്ല മറുപടി കൊടുക്കും ആദർശേട്ടാന്ന് നമ്മുടെ nayana അന്ന് ആദർശിനോട് പറഞ്ഞിരുന്നു, മുത്തശ്ശിനോടും പറഞ്ഞിരുന്നു, ഞാനിനി തിരിച്ചെല്ലാവരോടും മറുപടി പറയുന്നു. അതേപോലെ തന്നെ നമ്മുടെ nayana അടിമുടി മാറുകയാട്ടോ എല്ലാത്തിലും. നമ്മുടെ അമ്മായിയമ്മയോടായ പോലെ നേരത്തെ അമ്മ എന്നുള്ളൊരു എന്താ പറയാ ഭയങ്കര കുലീനതയിൽ നിൽക്കുമെന്ന് അമ്മയെ കാണുമ്പോൾ അമ്മ എന്ത് പറഞ്ഞാലും വാപൂട്ടി നിൽക്കുന്ന ഒരു നയനയായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ nayana അങ്ങനെയല്ല. നമ്മുടെ അമ്മയായാലും ശരി അമ്മൂമ്മയായാലും ശരി ആരായാലും ശരി തന്നോട് ആരാണ് ചൊറിയാൻ വന്നാലും nayana തിരിച്ചും അതേപോലെ തന്നെ ചൊറിയുന്നുണ്ട് ഇപ്പോൾ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാട്ടോ, ഇനി വരുന്ന എപ്പിസോഡിലൊക്കെ അടിപൊളി തന്നെ ആയിരിക്കും നമ്മുടെ നയനയുടെ മാറ്റം. നമ്മുടെ patharamattuനെ തന്നെ പിടിച്ചു കുലുക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയായിരിക്കും ഇനി കൊണ്ടുവരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.